Hello, welcome back to Beenamma's Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നത്. ഞങ്ങളും ഇവിടെ അടിപൊളിയായി super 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 happy ആയിട്ടാണ് ഇരിക്കുന്നത്. ഇന്ന് നമ്മൾ പുറത്തുള്ളൊരു വീഡിയോ ആണ് മൊത്തത്തിൽ അങ്ങ് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇത് കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടത് നൈതിക്കുട്ടന്റെ ബർത്ത്ഡേന്റെ തലേ ദിവസത്തെ വ്ളോഗായിരുന്നു. ഇത് എന്ന് പറയുന്നത് നൈതിക്കുട്ടന്റെ ബർത്ത്ഡേ അന്നത്തെ വ്ളോഗാണ്. ഇന്നത്തേക്ക്, അതായത് നിങ്ങൾ ഇന്ന് വീഡിയോ കാണുമ്പോഴത്തേക്ക് കറക്റ്റ് ഒരു മാസം തികഞ്ഞിട്ടുണ്ട് നൈതിക്കുട്ടന്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട്. ഇന്നെങ്കിലും അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി അപ്ലോഡ് ചെയ്യണ്ട എന്നാണ് എനിക്കിവിടെ നിന്ന് കിട്ടിയ നിർദ്ദേശം. അതിന്റെ എന്താണ് ഒരു ഊർജ്ജത്തിന്റെ പുറത്താണ് ഞാൻ ഇപ്പം തന്നെ വോയിസ് കൊടുത്തിട്ട് ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോയത് നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെയുള്ളൊരു മോളിലാണ്. നൈതിക്കുട്ടന്റെ ബർത്ത്ഡേ ദിവസമാണ് ഇന്ന്. ഞങ്ങൾ രാവിലെ തന്നെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഞാനും സായിജും എന്റെ അനിയനും നൈതിക്കുട്ടനും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പോകുന്നത് ഇവിടെ ഫോറം മോൾ ശാന്തിനികേതനിൽ പോയിട്ട് അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. ബർത്ത്ഡേക്ക് മുന്നേ എല്ലാവരും എല്ലാം പർച്ചേസ് ചെയ്ത് വെക്കും. പക്ഷേ ഞങ്ങൾ ഡ്രസ്സൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നൈതിക്കുട്ടന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. എനിക്ക് വാങ്ങണമായിരുന്നു, സായുജിന് വാങ്ങണമായിരുന്നു, മിട്ടൂസിന് വാങ്ങണമായിരുന്നു, അങ്ങനെ എല്ലാവർക്കും വാങ്ങണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്താണ് അന്ന് രാവിലെയാണ് പോയത്. തലേ ദിവസം പോകാൻ വേണ്ടി നിന്നത്. പക്ഷെ ഭയങ്കര ടയേർഡായതുകൊണ്ട് തലേ ദിവസം പോയില്ല, പിറ്റേ ദിവസം പോയി. അങ്ങനെ ഉച്ചയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അതിനുശേഷം ഞങ്ങൾക്ക് ഡെക്കറേഷൻ സ്റ്റാർട്ട് ചെയ്യണമായിരുന്നു. ഡെക്കറേഷൻ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഡെക്കറേഷൻ ഒന്നുമില്ല, ഒരു സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ. കേക്കും ഒക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. കേക്കും കപ്പ് കേക്കും അങ്ങനെയുള്ള പോപ്സിക്കിൾസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ ഡെക്കറേഷൻ എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റി. കാരണം നമുക്ക് ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഒരു ബർത്ത്ഡേ ഡെക്കറേറ്റ് ചെയ്യേണ്ട സകലമാന സാധനങ്ങളും ഉള്ളൊരു കിറ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഏസ് ഡെക്കോറിനാണ് നമുക്ക് മൊത്തത്തിൽ അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സാധനവും പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നിട്ടില്ല കേട്ടോ. എല്ലാ സാധനങ്ങളും A to Z എല്ലാ സാധനങ്ങളും അതിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. ബലൂണ് കെട്ടുണ്ട്, നാടയുണ്ട്, പിന്നെ എന്താണ് പമ്പ് ഉണ്ട് ബലൂണ് വീർപ്പിക്കാനുള്ളത്, പലതരം ബലൂൺസ് ഉണ്ട്. ആ ഒരു നമ്മളെ കളർ തീമിന് മാച്ചായ എല്ലാ കാര്യങ്ങളുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളത് കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരുമാണ് ഡെക്കറേഷനിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ആ സമയത്ത് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എടുക്കായിരുന്നു. നൈതിക്കുട്ടൻ പിന്നെ ആസ് യൂഷ്വൽ അവിടെ ഇരുന്ന് കളിക്കുന്ന. ആരെ ബർത്ത്ഡേ എന്ത് ബർത്ത്ഡേ നിങ്ങൾ എന്ത് വേണമെങ്കിലും ആയിക്കോ, ഞാൻ കേക്ക് കട്ട് ചെയ്യേണ്ട സമയമാകുമ്പോൾ വന്നിരുന്നോളൂ എന്നുള്ള രീതിയിൽ അവരവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ആൾക്കാരെ മാത്രമേ ഞങ്ങൾ വിളിച്ചിട്ടുള്ളൂ. അതായത് ഞങ്ങളെ നെയ്ബേഴ്സിനെയും പിന്നെ ഇവിടുത്തെ രണ്ട് മലയാളി ഫാമിലീസ് ഉണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള രണ്ട് ഫാമിലീസ് ഉണ്ട്, അവരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അങ്ങനെ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്ത് ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ഭയങ്കരമായിട്ട് എന്താണ് സെലിബ്രേറ്റ് ചെയ്യുക, ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തതുപോലെ തന്നെ എല്ലാവരെയും വിളിച്ച് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴേക്കാണ് നൈതിക്കുട്ടന് വയ്യാണ്ടായത്. അപ്പോൾ അത് റെഡി ആവുമോ ഇല്ലയോ എന്നറിയാത്തത് കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ നീട്ടി നീട്ടി പോകുമായിരുന്നു, ഒന്നും പ്ലാൻ ചെയ്യാണ്ട്. കാരണം ഇവന് അസുഖം മാറിയാലല്ലേ നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ പോസ്റ്റ്പോൺ ചെയ്ത് വരികയായിരുന്നു. പക്ഷേ അപ്പോഴേക്കും അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് മാറാത്ത കൊണ്ട് പിന്നെ നമ്മൾ വേണ്ട, നമുക്ക് അടുത്തുള്ള നെയ്ബേഴ്സിനെ ഇവന്റെ സ്ഥിരം കളിക്കുന്ന പ്ലേമേറ്റ്സ് ഉണ്ടല്ലോ അവരെ മാത്രം വിളിച്ചിട്ട് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ ചെറിയൊരു ടീ പാർട്ടിയോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യാം എന്നുള്ളതായി. അപ്പോൾ അതിനിടയ്ക്ക് അവർ ഡെക്കറേഷൻ ചെയ്യുന്നതിനിടയ്ക്ക് ഞാൻ പോപ്കോൺ ചെയ്യുന്നത് കാരണം ഈ ഒരു സാധനത്തിനകത്ത് നമ്മളെ പോപ്കോൺ റാപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോപ്കോണും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ റെഡിമെയ്ഡ് പാക്കറ്റൊക്കെ വാങ്ങി പോപ്കോൺ ഉണ്ടാക്കുകയാണ്. ഞാൻ ഡെക്കറേഷനിൽ മെയിനായിട്ട് കൈകടത്തിയിട്ടില്ല, അവർ തന്നെയാണ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് മാറ്റി മാറ്റി മാറ്റിയിട്ടാണ് അവസാനം ശരിയായത്. കാരണം വർഷത്തിൽ ഒരിക്കലാണല്ലോ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നത്. നമ്മളെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ ജസ്റ്റ് കേക്ക് മുറിക്കുന്ന ഒരു പായസം വെക്കുന്നു എന്നല്ലാണ്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നില്ലല്ലോ. നൈതിക്കുട്ടന്റെ ബർത്ത്ഡേ വരുമ്പോഴാണല്ലോ നമ്മൾ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് വരാൻ കുറച്ച് സമയം എടുത്തിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ചു പെട്ടെന്ന് തീരും, എന്താണ് എല്ലാ സാധനവും ഇവിടെ ഉണ്ടല്ലോ പെട്ടെന്ന് തീരും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നതുകൊണ്ട് കുറച്ചധികം സമയം എടുക്കേണ്ടി വന്നേ. അങ്ങനെ നമ്മൾ പോപ്കോണും ഞാനിവിടെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഡൈനിങ് ടേബിൾ നമുക്ക് ഈ ഒരു സ്പേസ് നിന്ന് മാറ്റിയിട്ട് കിച്ചണിലേക്ക് ഇടണം. കാരണം ഫുഡൊന്നും നമ്മൾ ഇവിടെ നിന്നല്ല ഉണ്ടാക്കുന്നത്, നമ്മൾ പുറത്തുനിന്ന് സാൻഡ്വിച്ചും പിന്നെ കൂൾ ഡ്രിങ്ക്സ്, ഫ്രഞ്ച് ഫ്രൈസ്, അങ്ങനെ കുട്ടികളെ ഒരു പാർട്ടിയാണല്ലോ. അപ്പോൾ കുട്ടികൾ അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു 10-12 കുട്ടികളൊക്കെയാണ്. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സ്നാക്സ് ഒക്കെ ആയിരുന്നു നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടേബിൾ നമ്മൾ നേരെ പിടിച്ച് അങ്ങോട്ടേക്ക് ഇട്ടു. എല്ലാം എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ, കാരണം തിരക്കറിയാലോ നിങ്ങൾക്ക്. കുറച്ച് ആൾക്കാരാണെങ്കിലും നമ്മൾ അവരെ നന്നായി ട്രീറ്റ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കായി പോയി. ഇത് നമ്മളൊരു സബ്സ്ക്രൈബറാണ് കേട്ടോ, നമ്മളെ ഫോളോവറാണ്, നമ്മളെ ഫാമിലി ആണെന്ന് പറയാം. ഇവിടെ ബാംഗ്ലൂരുള്ളതാണ്, മലയാളീസാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ചാറ്റ് ചെയ്യാറുണ്ട് ഇൻസ്റ്റഗ്രാം വഴി, പിന്നെ വിളിച്ച് സംസാരിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ കുറേ ആയി ഞങ്ങൾ മീറ്റ് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നു, പക്ഷേ മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അങ്ങനെ അവർ കേക്കൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഭയങ്കര അടിപൊളി ടേസ്റ്റുള്ള കേക്കായിരുന്നു, പറയാണ്ടിരിക്കാൻ പറ്റില്ല. വന്നവരൊക്കെ ഭയങ്കരമായിട്ട് പറഞ്ഞു കേക്ക് ഭയങ്കര ടേസ്റ്റാണ്, അതായത് ഭയങ്കരമായിട്ടുള്ള മധുരത്തിന്റെ ഒരു കുത്തലൊന്നുമില്ല, എന്നാൽ ഭയങ്കര ഭയങ്കര എന്നുള്ള വേർഡ് കുറേ യൂസ് ചെയ്യുന്നുണ്ടല്ലേ, എന്താണ് കുറച്ച് എന്താ നല്ല നല്ല നമുക്കങ്ങനെ മടുക്കാത്തൊരു ടേസ്റ്റിലുള്ള കേക്കായിരുന്നു. അപ്പോൾ അവരെ മക്കളും നൈതിക്കുട്ടനും എല്ലാവരും കൂടെ ഏട്ടനെ കിട്ടിയ സന്തോഷത്തിൽ എല്ലാവരും ഇങ്ങനെ കളിക്കുന്നുണ്ട്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ഒരു ഏട്ടനും ഒരു ചേച്ചി, അതായത് നൈതിക്കുട്ടനും ഒരു ഏട്ടനും ചേച്ചി. അങ്ങനെ അവർ മൂന്നുപേരും കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മൾ ഡെക്കറേഷനൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടായി. ഇവരാണ് നമുക്ക് കേക്ക് ബേക്ക് ചെയ്ത് കൊണ്ട് തന്നത്. ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് മൊത്തത്തിലൊരു കാർ തീമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കാർ തീമിൽ തന്നെയുള്ള കുറച്ച് കേക്കിന്റെ പിക്ചേഴ്സ് അവർ അയച്ചു തന്നു. അങ്ങനെ ഞാൻ അതിനകത്ത് സെലക്ട് ചെയ്തിട്ട് ചെയ്ത് തരാൻ പറഞ്ഞു. അങ്ങനെ ഈ ഒരു കേക്കാണ് കാറിന്റെ തീമിലുള്ള കേക്ക് അവർ സെറ്റ് ചെയ്ത് നമുക്ക് കൊണ്ടു തന്നു. പിന്നെ എന്താണെന്ന് അറിയാമോ, ഇതിപ്പോൾ ചെയ്ത് വന്നപ്പോൾ നമ്മൾക്ക് ബാക്ക് ഡ്രോപ്പിൽ കാറുള്ളത് കൊണ്ട് തന്നെ കേക്കും നമ്മൾ കാർ തീമിൽ. പിന്നെ നൈതിക്കുട്ടനൊരു കാറിന്റെ ഭ്രാന്തനാണ്. പക്ഷേ എങ്കിൽ ഇതിനകത്തുള്ള ട്വിസ്റ്റ് എന്താണെന്ന് അറിയോ, ഗസ്റ്റ് എല്ലാവരും വന്നപ്പോൾ എല്ലാവരും കൊണ്ടുവന്ന ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഡ്രസ്സിനേക്കാളും കൂടുതൽ കിട്ടിയത് കാറായിരുന്നു. അതെങ്ങനെ വന്നു എന്ന് ചോദിച്ചു ഞാൻ അറിയില്ല. ഇവിടെ വന്നവർ ചോദിച്ചു, നിങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞായിരുന്നോ കാർ തീമിലാണ് സെറ്റ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു ഞങ്ങൾ ആരുടെ പറഞ്ഞില്ല കാർ തീമിലാണെന്നല്ല. പക്ഷേ ഓൾമോസ്റ്റ് നമ്മളെ നെയ്ബേഴ്സിനൊക്കെ അറിയാം ഇവൻ ഭയങ്കര കാറിന്റെ ഒരു ഭ്രാന്തനാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വരുമ്പോൾ റിമോട്ട് കാർ, എത്ര റിമോട്ട് കാറാണ് കിട്ടിയെന്നറിയാമോ, 5-6 അങ്ങാട്ട് റിമോട്ട് കാറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുട്ടികൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ എല്ലാവരും എല്ലാ മക്കളും ഒരുപോലെ തന്നെയാണല്ലോ, എല്ലാവർക്കും എക്സൈറ്റ്മെൻറ്റും ക്യൂരിയോസിറ്റിയൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ കേക്കൊക്കെ സെറ്റ് ചെയ്ത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ എല്ലാവരും കൂടെ മാന്തി എടുത്ത് തിന്നേനെ. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അതങ്ങ് സെറ്റ് ചെയ്ത് കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി. കേക്ക് കട്ട് ചെയ്ത് എല്ലാവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ മക്കൾ ഫ്രണ്ടിൽ തന്നെ നിന്നിട്ട് ആദ്യം നമ്മളൊരു പീസ് കട്ട് ചെയ്ത് നൈതിക്കുട്ടൻ്റെ വായിൽ വെച്ച് കൊടുക്കില്ല. അപ്പം ബാക്കിയുള്ള മക്കൾ ഫ്രണ്ടിലുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ പെട്ടെന്ന് അവരുമായിട്ട് ഫോട്ടോ എടുക്കണമെന്നൊന്നും തോന്നിയില്ല. പെട്ടെന്ന് തന്നെ കേക്ക് കട്ട് ചെയ്ത് മക്കൾക്ക് കൊടുക്കണം അങ്ങനെയുള്ളൊരു ഫീലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നൈതിക്കുട്ടനെ മാത്രം ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ച് കൊടുത്തു. പിന്നെ കേക്ക് കട്ട് ചെയ്തിട്ട് മക്കൾക്കൊക്കെ കൊടുത്തു. മക്കളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. എന്തുകൊണ്ടാണെന്ന് അറിയാം, എല്ലാവരും വന്നിട്ട് കാറിൻ്റെ തീമുള്ള കേക്ക്, കാറ്, കപ്പ് കേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പിന്നെ പോപ്കോൺ റെഡിയാക്കി വെച്ച്, പോപ്കോൺ ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടാക്കാൻ മറന്നേ. പോപ്കോൺ ഞാൻ അടുക്കളയിൽ തന്നെയാണ് വെച്ചത്, മറന്നുപോയി. അങ്ങനെ എല്ലാവർക്കും സായുജും പിന്നെ നമ്മളെ മലയാളി ഫാമിലിയിലുള്ള ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവരും എല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്ത് കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മളെല്ലാവർക്കും കൊടുത്തു. പിന്നെ പിള്ളേർ കളിയായ, അതായത് ഓരോരുത്തർ കൊണ്ടുവന്ന ഗിഫ്റ്റും അപ്പപ്പം തന്നെ തുറന്ന് അങ്ങോട്ട് കളിക്കാൻ തുടങ്ങി. കളി എന്നൊക്കെ പറഞ്ഞ ഒരു ഒന്നൊന്നര കളിയായിരുന്നു. പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവർക്കും സാൻഡ്വിച്ചും കൂൾ ഡ്രിങ്ക്സും ഫ്രഞ്ച് ഫ്രൈസൊക്കെ കൊടുത്ത് എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞങ്ങളും ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞങ്ങൾ കുറച്ച് ആൾക്കാർ മാത്രം ഓർഗനൈസ് ചെയ്തെങ്കിലും സംഭവം അടിപൊളിയായിട്ട് വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. എപ്പോൾ ഞങ്ങൾ എന്താണ് ആഗ്രഹിച്ച പോലെ തന്നെ നൈതിക്കുട്ടൻ്റെ ബർത്ത്ഡേ ഭയങ്കര അടിപൊളിയായിട്ട് സന്തോഷത്തിൽ ഞങ്ങൾക്ക് എൻജോയ് ചെയ്തിട്ട് കുറച്ച് സ്ട്രെസ്ഫുൾ ആൻഡ് ടയേർഡ് ആയെങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റിയതുപോലെ തോന്നി. പിന്നെ ഒബ്വിയസ്ലി സർപ്രൈസ് ഇഷ്ടപ്പെടുന്ന നൈതിക്കുട്ടന് ഇത് ഭയങ്കര സർപ്രൈസ്, ഭയങ്കര സന്തോഷമായി. പിന്നെ അത്രയേ ഉള്ളൂ. എല്ലാവരും ഇരുന്ന് സംസാരിച്ച് കുറേ ലേറ്റ് ആയിട്ടൊക്കെയാണ് എല്ലാവരും പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നൈതിക്കുട്ടൻ്റെ ബർത്ത്ഡേ വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.